What is up people, എല്ലാവർക്കും സ്വാഗതം. It's me PFG sir. അപ്പം നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഗെയിമാണ് ഗൈസ്, മെറ്റൽ ഹൊറർ എസ്കേപ്പാണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. സോ വീഡിയോയിലോട്ട് പോകണമെന്നില്ല മച്ചാറൊന്ന് വീഡിയോ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മ ഹാപ്പി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. Let's go. ആ വന്നിരിക്കും. ഓ, ഇതാണ് നമ്മൾ കിടക്കുന്ന സ്ഥലമോ? എൻ്റെ മോനെ, അവിടെ പട്ടിയുണ്ട്. ഓക്കെ, അത്യാവശ്യം സെറ്റപ്പൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടുന്ന് പോകണോ? വേണ്ട, പോവാം. നമ്മ വഴക്ക് കയറി. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പോൾ ഇവിടുന്ന് ഇവിടെ ഒരു ബോക്സ് ഉണ്ട്. ആ ലോക്കർ നന്നായി. ഓക്കെ, ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഓ, ലോക്ക് പിക്ക് കിട്ടി. എൻ്റെ മോനെ, ലോക്ക് പിക്ക് കിട്ടിട്ടോ. നമുക്ക് തുറന്ന് വേഗം പോവാം. ഇവിടെ എവിടെയെങ്കിലൊക്കെ അസൂന ഇട്ട് വെച്ചിട്ടുണ്ടാവും. I mean, ആ അതേ നിൽക്കണ്. ഞാൻ പറഞ്ഞ് നാക്കെടുത്തില്ല, ഇതൊക്കെയാണ്. ഓക്കെ, ഇവിടെ കാക്ക പ്രശ്നമാണ്. ഓക്കെ, നമ്മൾ കീ, അതിൻ്റെ ഒരു കീ കിട്ടി. എനിക്ക് തോന്നുന്നത് നമ്മളെ ആ ഒരു കേജിൻ്റെ ഉള്ളിലുള്ള ഒരു ഈ സംഭവമാവും. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ വിട്ടാ മിക്കവാറും. ഓ, ആയി തന്നെ കേട്ടാ. നമുക്ക് ഏതൊരു കീ കിട്ടി. ഒന്നെങ്കിൽ ഈ ഡോറാവും അല്ലെങ്കിൽ ആ ഡോറ. നമുക്ക് ആദ്യം ഇവിടെ പോയേക്കാം, എന്താ ഉണ്ടാവുന്ന അറിയാലോ. തുറക്ക്. ആ, ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ട്, എന്തെങ്കിലും എടുക്കുക കൈ തന്നു. ഓക്കെ, കീ കിട്ടിയിട്ടുണ്ട്, അടക്കുന്നു. ഇതൊക്കെ അതേപോലെ വെക്കണ്ട, അല്ലെങ്കിൽ സീനാണ്. വേഗം അടക്കാം. നമുക്കിവിടെ അറിയാത്ത പോലെ ലാ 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 ലാ. അതിന് മുമ്പ് ഇത് എടുക്കാം, എന്തെങ്കിലും ആൾ വരുമ്പോഴത്തേനും ഇട്ടാലോ. ഓക്കെ, ഞാൻ ഒന്നും അറിയില്ല. പിന്നെ നമുക്ക് എന്തോ ഒരു സംഭവം കിട്ടിയേക്ക് തോന്നണ അവിടെ വെക്കാനുള്ളത്. ആൾ വരട്ടെ.
A few moments later.
ദേ വരുന്നേ എൻ്റെ മോനെ. ഓക്കെ, ആ ഡോർ ആ സൗണ്ട് ഉണ്ടാക്കി ഗൈസ്. കാക്ക മോറ്, കാക്കച്ചി മോറ്, എന്ത് പേരിട്ടുണ്ട് ഇയാൾക്ക് സൗണ്ട് ഇട്ടിട്ട്. ഓക്കെ ഓക്കെ, ആൾ അത് തുറന്ന് നോക്കുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇല്ല, ആൾക്ക് തോന്നിയതാ, അത് തോന്നിയതല്ല, അല്ല പിന്നെ പറയൂലേ. ഓക്കെ, ആളങ്ങനെ നൈസായിട്ട് പോയിട്ട് നമുക്ക് ആ വഴി നേരെ ഇറങ്ങാം. എന്നിട്ട് ഇവിടെ കൊണ്ട് ഈ ഒരു സംഭവം ഡോർ ഹാൻഡിൽ വെക്കുക. ഓക്കെ, ഓഫ്. നമുക്ക് ഇനി സൗണ്ട് ഉണ്ടാവില്ല ഗൈസ്. എന്നിട്ട് ഈ ചെയർ എടുത്ത് കൊടുന്നിട്ട് ഞാൻ ആദ്യം റെക്കോർഡ് ചെയ്യുന്നു, പിന്നെ ഡിലീറ്റ് ആയിപ്പോയി, അതാണ് ഗൈസ്. ഓക്കെ, നമുക്ക് ഈ ബൾബ് എടുത്തതിന് ശേഷം ഈ ഒരു ഇതാണ് തന്നെ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ആൾ നമ്മൾ പിടിച്ച് മുങ്ങും. ഓക്കെ, ഇവിടെ വെക്കുന്നു. Then മേലേക്ക് പതുക്കെ പോയതിന് ശേഷം നമ്മൾ ഇവിടെ ദാ ഈ ഒരു ബൾബ് അങ്ങ് ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ ലൈറ്റ് ഇട്ടിട്ട് മേലെ എന്തെങ്കിലും സൂനുണ്ടോ നോക്കാം. ഓക്കെ, ഓ ഗൈസ്, നമുക്ക് സ്ക്രൂ ഡ്രൈവർ ഈ സൈഡിൽ നിന്ന് കിട്ടിയിട്ടാ. കുറച്ച് നേരം എടുത്തു, എന്നാലും കുഴപ്പമില്ല. നമ്മളിതാക്കി ഒരു മോട്ടർ. എന്നിട്ട് ഇത് ജസ്റ്റ് ഓൺ ചെയ്യുക. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡോറ് തുറക്കാൻ എന്തൊരു സെറ്റപ്പാണ്. ഞാൻ വലിയ നോക്കി, നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം, അതറിഞ്ഞാൽ മതി. അല്ലെങ്കിൽ കാക്കമാറ വന്ന് നമ്മളെ കൊത്തും. വേറെന്താ, നമ്മൾ റെഞ്ച് ഇട്ടിട്ടുണ്ട്. നമുക്ക് നൈസിന് ലൈറ്റ് ഓഫാക്കുന്നു. അവിടെ എന്തെങ്കിലും ഉണ്ടോ? ഒരു ഉണ്ടം പോലും ഇല്ല. ഓക്കെ, നമുക്ക് ഈ ചിലപ്പോൾ ഇവിടെ ആ ഓക്കെ, നമുക്ക് ഇവിടുന്ന് എടുക്കാം. ഇവിടെ നമ്മളെ കീ ഉണ്ട് കേട്ടോ.
ഗൈസ്, കീ കിട്ടി, നമുക്കിത് തുറന്ന് നോക്കാം. ഓക്കെ, ലൈറ്റ് ഇടുന്നു. ആദ്യം നമുക്ക് ഈ ലൈറ്റ് ഇടാം ഗൈസ്. ഈ ലൈറ്റ് ഇട്ടതിൻ്റെ ശേഷം നമുക്ക് അപ്പുറത്തൊരു കോഡ് ഉണ്ടാവും. ആ കോഡ് നമ്മൾ അടിച്ചാലേ ഇവിടെ ഒരു സംഭവം തുറന്ന് വരുള്ളൂ. ഓക്കെ ഓക്കെ, 107. ഓക്കെ, അത് തുറന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്താ? ഓക്കെ, ഈ സംഭവം കിട്ടി. ഇത് നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കാനുള്ളൂ കേട്ടോ. ആദ്യം ഞാൻ ഈ ലൈറ്റ് ഒന്ന് ഓഫാക്കട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഓടുന്ന നേരത്തെ ഓഫാക്കാൻ മറന്ന ആൾ നമ്മൾ സീനാക്കും. ഓക്കെ, എന്താണ് അതിൽ? എടുക്കാം അങ്ങോട്ട്. ഓക്കെ, പ്ലെയർ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഈ പ്ലെയർ വെച്ചൊരു കളി ഉണ്ട്. അതിന് മുമ്പ് നമുക്ക് ഈ ഒരു ബൂം എടുക്കാം. അതിന് ശേഷം ഇത് ജസ്റ്റ് കട്ട് ചെയ്ത ഉടനെ ഗൈസ് സീന യു അത് തുറന്ന് അടിച്ചു. ഗൈസ്, എന്തുണ്ടാണ്? എടാ എടുക്കടോ ഗൈസ്, ഈ നേരത്ത് വെച്ചിട്ട് അടക്കത് അടക്കത്. ഓക്കെ, നമുക്ക് ഈ ബൂം ഇവിടെ വെക്കാം. ലൈറ്റ് ഓഫാക്കുന്നു. ഓട് ഓട്, ഞാൻ നേരം വൈകി, അതാ ഉണ്ടായത്. ഓക്കെ, നമ്മളിത് അടക്കുന്നു. ഓ, സദാ മാനും. ഓക്കെ, നമുക്കിത് വെച്ച് നമുക്ക് കുറച്ച് പണികളുണ്ട്. ആദ്യം ആ പൊട്ടൻ വരട്ടെ. ഗൈസ്, ഞാനത് വാതിൽ ജസ്റ്റ് ഒന്ന് തച്ച് പൊളിച്ചു. ഓക്കെ, അപ്പോൾ ചെങ്ങായി ഇവിടെ വന്നിട്ടുണ്ട്, ഞാനത് എടുത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ആൾ പോയിട്ടുണ്ട്. നമുക്ക് ആ ഡോറ് വന്നിട്ട് അവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം ആദ്യം. ഓക്കെ, ലൈറ്റ് ഇട്ടിട്ട് ഇതാ ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ കാണണമല്ലോ. ഏത്? ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ? ആ, നമുക്കൊരു ഹാൻഡിൽ എന്തോ കിട്ടി. അത് ലൈറ്റ് ഓഫ് ആക്കാം, അല്ലെങ്കിൽ സീനാവും. ഓക്കെ, ഇവിടെ ലൈറ്റ് ഇടട്ടെ, ഞാൻ പെട്ടെന്ന് ഓടാൻ വേണ്ടി. നമുക്ക് ഇനി ഇവിടെ ചെറിയൊരു കോഡാണ് സംഭവം, വേറെ ഒന്നുമില്ല. നമ്മൾ ഇത് ഇവിടെ കൊണ്ടുവച്ചതിന് ശേഷം ഇതും ഇതും അങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എന്തോ ഒരു സംഭവം കിട്ടും. ഓക്കെ, ഇനി ഇവിടെ ലൈറ്റ് ഇട്ടിട്ട് നമ്മൾ ഈ ഒരു ബാരലിൻ്റെ അടിയിൽ കൊണ്ടുപോയി ഇത് കുത്തി തുറക്കുക. അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ ഗൈസ്, ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, പറ്റുകയും സബ്സ്ക്രൈബ് കൂടി ചെയ്താൽ സന്തോഷം. നമ്മൾ 1K ആണ്, അതുകൊണ്ടാണ്. ഓക്കെ, നമ്മളിതുപോലത്തെ കണ്ടൻറ്റൊക്കെ ചെയ്യുന്നതായിരിക്കും. അടക്കാൻ അങ്ങോട്ട്. ഓക്കെ, ഇത് നമ്മൾ ഓക്കെ വലിയമ്മ കൊണ്ട് വെച്ചിട്ട് നമ്മൾ. ഓക്കെ, നമുക്ക് മേലെ പോയിട്ട് ചെറിയൊരു പരിപാടി ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു കലം അല്ലെങ്കിൽ കുടം ഉണ്ടാവും. അത് പോയി പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാഗ്നറ്റ് കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു, അത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ വേഗം എടുക്കുക, അല്ലെങ്കിൽ സീനാണ്. ആ നന്നായി. അയ്യോ, ഇതിൻ്റെ അടുക്ക് വെച്ച ആ നന്നായി ഗൈസ്, പിടിച്ച് നമ്മളെ. ഇല്ല, നമുക്ക് ഈ ലൈറ്റ് വേഗം ഓഫാക്കാം. ഓഫാക്കി വേഗം ഓടാം ഗൈസ്, വേഗം ഓട് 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 ഗൈസ്. ആകെ 13 സെക്കൻഡ് എന്താണ്ടോ ഉള്ളൂ. ഓക്കെ ഗൈസ്, ചെങ്ങായി പോയിട്ടോ. നമുക്ക് ഇവിടെ വന്നിട്ട് ഇത് തിരിച്ചതിൻ്റെ ശേഷം അവിടെ നമുക്ക് മാഗ്നറ്റ് ഇട്ട് കൊടുത്താൽ എന്തോ ഒരു കീ അങ്ങനെ എന്താണ് വരല് സാധാരണ, നോക്കാം. ഓക്കെ, ഒന്ന് വേഗം വാ അങ്ങോട്ട്, എനിക്ക് നേരമില്ല.
ഓക്കെ, കീ കിട്ടി. അത് അങ്ങോട്ട് തന്നെ വെച്ചിട്ടോ, അല്ലെങ്കിൽ സീനാണ്. ഇനി പ്രശ്നമൊന്നും ഗൈസ്, നമ്മൾ രക്ഷപ്പെടാൻ പോവാണ്. നമുക്ക് നേരെ മേലോട്ട് വെച്ച് പിടിക്കാം അങ്ങോട്ട്. അതിന് മുമ്പ് സോറി, ലൈറ്റ് ഇടേണ്ടി വരും. ഓക്കെ, ഈ ഒരു ബോക്സ് തുറന്നതിന് ശേഷം നമുക്ക് റോപ്പ് കിട്ടി ഗൈസ്. നമ്മൾ രക്ഷപ്പെടാൻ പോകട്ടോ. എല്ലാവരും ലൈക്ക് അടിക്ക്. അല്ല, വെറുതെ പറഞ്ഞു. ഓക്കെ, അടിക്കണേ അടിക്കാം. ഓക്കെ, ഓ നമ്മളെന്താ ചെയ്യണ്ടി? ഓക്കെ, നമ്മൾ രക്ഷപ്പെടാൻ പോണ്. ആദ്യം പട്ടിനൊന്ന് പേടിപ്പിക്കാം ഗൈസ്. എന്നിട്ട് നമുക്കിത് ഇവിടെ ഹൈഡ് ചെയ്യാം. The great place. Okay, ഇവിടെ ഹൈഡ് ചെയ്യാനുള്ളതാണ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഞാനത് കളിച്ചതാണ് ഗൈസ്, പെട്ടെന്ന് റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി, അതുണ്ടായത്. അപ്പോൾ എല്ലാവരും ഒന്ന് do like. നമ്മൾ 1K ആണ് അറിയാലോ. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മളിതുപോലത്തെ അടിപൊളി ഗെയിംസ് കൊണ്ടുവന്നായിരിക്കും. ഇയാളെന്താ വരാത്ത? ഓക്കെ, നന്നായി ഇയാൾ വന്നിട്ടാ മേലേക്ക് പോയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് സമയം നമ്മളോട് പോകാനേ പറഞ്ഞത്. നമുക്ക് വേഗം പോകാം ഗൈസ്, രക്ഷപ്പെടാൻ പോകട്ടോ. ഇനി പട്ടിൻ്റെ കയ്യിൽ നിന്ന് വിട് പട്ടി, ഞാൻ മാന്യം മര്യാദക്കാണ് ഞാൻ പറഞ്ഞത്. അറക്കം പിടിച്ചിട്ട് ഞാൻ മാറിക്കങ്ങട്ട്. ഓക്കെ, രക്ഷപ്പെട്ട് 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 അങ്ങനെ പറഞ്ഞിട്ട് കാര്യം. എന്നാലും പോ പട്ടി. അല്ല പിന്നെ പറയൂലേ, നമ്മൾ രക്ഷപ്പെട്ട് സുഹൃത്തുക്കളെ. ഗൈസ്, നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും thanks for watching guys. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വേണം. നമ്മൾ ഗ്രാനിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നോക്കാം ഗൈസ്, എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ 1K ആണ് അറിയാലോ. അപ്പോൾ നാളെ കാണാം ഗൈസ്. Bye, thank you.